നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഈ നക്ഷത്ര ജാതകർ വരാഹി ദേവിയെ പ്രാർത്ഥിക്കണം. വരാഹി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുന്ന ഈ നക്ഷത്ര ജാതകർ എന്ത് പുതുതായി ആരംഭിക്കുന്നുവോ ആ സംരംഭങ്ങളൊക്കെ വലിയ വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. വരാഹി ദേവിയുടെ ഏറ്റവും അധികം അനുഗ്രഹമുള്ള ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ഇവരുടെ പൂജാമുറിയിൽ ഒരു വരാഹി ദേവിയുടെ പടം വെച്ച് പ്രാർത്ഥന നടത്തുന്നത് സർവൈശ്വര്യമാണ് ഇവർക്ക് നൽകുക. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ സമ്പന്നമാകും ഈ നാല് രാശിക്കാർ. ജ്യോതിഷപ്രകാരം ഓരോ രാശിക്കാർക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ചിലർ വലിയ രീതിയിൽ രക്ഷപ്പെടുന്നതായി കാണുവാൻ സാധിക്കും. ചിലരുടെ പെരുമാറ്റവും സ്വഭാവവും വ്യത്യസ്തമായിരിക്കും. പണത്തിനും സമ്പത്തിനും കുറവില്ലാതെ കുറച്ച് രാശിക്കാർ വലിയ സമ്പന്നതയിലെത്തിച്ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഇവർ സത്യസന്ധരും ബുദ്ധിശാലികളുമായിരിക്കും. മറിച്ച് കഠിനാധ്വാനികളും ആയിരിക്കും. ഇവർ ഇവരുടെ കുശാഗ്ര ബുദ്ധി കൊണ്ട് എവിടെയും വിജയിക്കുന്നവർ തന്നെയായിരിക്കും. ആരൊക്കെയാണ് ആ രാശിക്കാർ? ഏതെല്ലാം വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കുക എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ രീതിയിലും സർവൈശ്വര്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് വൃശ്ചികൻ രാശിക്കാരാണ്. വിശാഖവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചിക രാശിക്കാർക്ക് വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള യോഗം ഇവരിൽ കാണുന്നുണ്ട്. കഠിനാധ്വാനവും ബുദ്ധിസാമർഥ്യവും ഉപയോഗിച്ച് ഇവർ പണമുണ്ടാക്കുന്നു. ധാരാളം പണവും പ്രശസ്തിയും ഇവർക്ക് ലഭിക്കുന്നു. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ വൃശ്ചികൻ രാശിക്കാർ രക്ഷപ്പെടും. വിശാഖവും അനിഴവും തൃക്കേട്ടയും കഠിനാധ്വാനവും ബുദ്ധിസാമർഥ്യവും ഉപയോഗിച്ച് ഇവർ വളരെയേറെ ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നേടിയെടുക്കും. ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ഇവർ മുന്നിലുണ്ടാകും. അടുത്ത രാശിക്കാരെ പരിചയപ്പെടാം. അവർ മറ്റാരുമല്ല, കർക്കിടകൻ രാശിക്കാരാണ്. പുണർത്തവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്.
ബുദ്ധിമാന്മാരായി കണക്കാക്കപ്പെടുന്നു ഈ നക്ഷത്രജാതകരെ. ജീവൻ പണയം വെച്ചും എന്തിനും കഠിനാധ്വാനത്തിലൂടെ ഇവർ നേടിയെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം ഇവർക്കുണ്ട്. അതായത് ജീവൻ പണയം വെച്ചും ഇവർ വിചാരിക്കുന്ന കാര്യം സാധിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ വരാഹി ദേവിയുടെ പ്രത്യേക കൃപ ഇവരിലുണ്ടാകും. അടുത്തത് മകരരാശിക്കാരാണ്. ബുദ്ധിശാലികൾ. ഉത്രാടം, തിരുവോണം, അവിട്ടം. തൊട്ടതെല്ലാം പൊന്നാക്കും ഈ നക്ഷത്രജാതകർ. വരാഹി ദേവിയുടെ കടാക്ഷമുള്ളവർ. ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായിരിക്കും ഇവർ. ഐശ്വര്യത്തിൻ്റെ ദേവനായ കുബേര ഭഗവാന്റെ സാന്നിധ്യവും ഇവരിലുണ്ട്. ഭാഗ്യമുള്ളവരാണ്. അടുത്തത് തുലാൻ രാശിക്കാർ. ചിത്തിരച്ചോതി വിശാഖം. ഇവർക്കും ഭാഗ്യമാണ്. ഇവർ തന്ത്രശാലികളാണ്, ബുദ്ധിശാലികളാണ്. പണം സമ്പാദിക്കാനുള്ള കഠിനാധ്വാനം ഇവരിലുണ്ട്. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക്. പണത്തിൻ്റെ പ്രശ്നമുള്ളവർ ആ പണത്തിൻ്റെ പ്രശ്നം മാറിക്കിട്ടുവാൻ വരാഹി ദേവിയെ പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധ്യമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. ഇനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്, അതീവ സന്തോഷത്തിൻ്റെ കാലഘട്ടമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 94 967 24 401 എന്നതാണ് വാട്സാപ്പ് നമ്പർ. തീർച്ചയായും മറുപടി തരും. നന്ദി, നമസ്കാരം.